ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? നമ്മൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ട്. നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വിചാരിച്ചു ഒന്ന് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ രാവിലെ എണീറ്റു, മുറ്റമൊക്കെ അടിച്ച് വാരി എണീറ്റപ്പോൾ തന്നെ കണ്ടില്ല എല്ലാവരും നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. 10 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിലാണെങ്കിൽ കിച്ചുട്ടൻ നേരത്തെ ഉറങ്ങും, ചില ദിവസമാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരു 3-4 ദിവസമായിട്ട് കാലുവേദന ഉള്ളതുകൊണ്ട് ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, മാസത്തിൽ കുറച്ച് ദിവസം മാത്രമേ ഉറങ്ങത്തുള്ളൂ, ബാക്കി എല്ലാ ദിവസവും അവൻ നല്ല മിടുക്കനാണ് കേട്ടോ. അപ്പോൾ അതേ ജൂലി, ലച്ചു ജൂലീനെ അഴിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ ജൂലി ഇതാ ഇങ്ങനെ ഞാൻ അടിച്ചു വരുമ്പോൾ വന്നിട്ടുണ്ട്. ലച്ചു ക്യാമറയും കൊണ്ട് അവിടെ നിൽക്കുന്നതുകൊണ്ട് ജൂലി ലച്ചുവിൻ്റെ പുറകെയാണ് കേട്ടോ. അപ്പോൾ മുറ്റാണെങ്കിൽ ഡെയിലി അടിച്ചു വാരാനും പറ്റില്ല കേട്ടോ, മഴയായിരിക്കും രാവിലെ. അപ്പോൾ എന്നും അടിച്ചു വാരൽ ലച്ചുവാണ് അടിച്ചു വാരാറ് മിക്കപ്പോഴും. അവൾ സ്കൂളിൽ പോകുന്നതുകൊണ്ട് ചിലപ്പോൾ മറന്നു പോവും, അല്ലെങ്കിൽ എക്സാമും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാം വിട്ടു പോകും കേട്ടോ. അപ്പോൾ ഞാൻ എണീറ്റ് വരുമ്പോൾ ഇത്രയും ടൈമാവും. അതുകൊണ്ട് മിക്കപ്പോഴും 2 ദിവസം കൂടുമ്പോഴൊക്കെയാണ് അടിച്ചു വാരാൻ പറ്റാറ്. പിന്നെ കിച്ചൂട്ടൻ എണീറ്റിട്ടുണ്ടെങ്കിലാണെങ്കിൽ അവൻ്റെ പുറകെ പോകണം, അവന് ഫുഡ് കൊടുക്കണം, കാര്യങ്ങളൊക്കെ ആയിട്ട് ലേറ്റ് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എപ്പം വിട്ടു പോവും, എന്നാലും കിട്ടുന്ന സമയമൊക്കെ ഓരോരോ പണി ചെയ്യും കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ആദ്യം മുറ്റൊക്കെ അടിച്ച് വാരി, പിന്നെ ഏതാ ലച്ചുവിൻ്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫുഡൊക്കെ ഞാൻ കൂടുതലും നൈറ്റ് ഉണ്ടാക്കി വെക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എണീക്കാൻ വേണ്ടി ലേറ്റ് ആകുമ്പോൾ ലച്ചുക്കുട്ടി എണീറ്റ് കഴിയുമ്പോഴേ അവൾക്കതൊരു ബുദ്ധിമുട്ടല്ലേ, കാരണം ഫുഡും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അത് അവളെ ഭയങ്കരമായിട്ട് ബാധിക്കുമല്ലോ. അപ്പം ഞാൻ കൂടുതലും നൈറ്റ് ഉണ്ടാക്കി വെക്കും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കി വെച്ചാൽ അവൾ ചൂടാക്കി കഴിച്ചോളും. ഇനി ഒന്നുമില്ലെങ്കിൽ ഫ്രിഡ്ജിൽ മുട്ടയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ മുട്ടയൊക്കെ എടുത്ത് ഓംലെറ്റ് ആക്കുക, അല്ലെങ്കിൽ ബ്രെഡ് ചൂടാക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ കൂടുതലും ഇപ്പം എപ്പോഴും മുട്ട വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അതാകുമ്പോൾ അവൾക്ക് അവളുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും ഓംലെറ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ മുറ്റടിച്ച് വാരി, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അകവും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ അലക്കാനുണ്ടായിരുന്നു കേട്ടോ ഇച്ചിരി. അപ്പോൾ ഡ്രസ്സൊക്കെ അലക്കി, ഇച്ചിരി എന്നൊന്നും പറയാനില്ല, എപ്പോഴും ഇങ്ങനെ വിചാരിക്കും കേട്ടോ, ഇതെന്തോരം ഡ്രസ്സാണ് ഒരു ദിവസം ഉണ്ടാവും, ഒരു ദിവസം അലക്കിയിട്ടില്ലെങ്കിൽ കുറേ ഉണ്ടാവും കേട്ടോ നമുക്ക് ഡ്രസ്സ് അലക്കാൻ. ഒന്നാമത് കിച്ചൂട്ടന് ഡ്രൂളിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അറിയാമല്ലോ, കുറേ നൈറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നൈറ്റിയാണ് സാധാരണ ഇട്ട് കൊടുക്കാറ് കേട്ടോ, അമ്മയുടെ പഴയ നൈറ്റിയൊക്കെ അതിന് വേണ്ടിയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ അതന്നെ കുറേ ഉണ്ടാവും കേട്ടോ. പിന്നെ ലച്ചുക്കുട്ടിയുടെ ഉണ്ടാവും. പിന്നെ ഞങ്ങളെല്ലാവരും 2 നേരമൊക്കെ കുളിക്കുന്നതുകൊണ്ടേ ഞങ്ങളെല്ലാവരുടെയും ഡ്രസ്സ് രണ്ടെണ്ണം രണ്ടെണ്ണം വീതം ഉണ്ടാവും. പിന്നെ മെയിനായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ ക്ലിപ്പ് വാങ്ങിച്ചിടാൻ വിട്ടുപോയിട്ടാ. ഒരു മഴയങ്ങ് പെയ്ത് കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം താഴെ വീഴും, വീണ്ടും എനിക്ക് ഇരട്ടിപ്പണിയാവും, വീണ്ടും അതൊക്കെ ഒന്നീന്ന് വീണ്ടും അലക്കിയിടണം എന്നും വിചാരിക്കും ഒരു ക്ലിപ്പ് വാങ്ങിച്ചിടണമെന്ന്, പക്ഷെ എന്നും മറന്നു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തുടയ്ക്കലാണെങ്കിൽ ഡെയിലി ഒന്നും ഇപ്പോൾ തുടയ്ക്കാറില്ല കേട്ടോ, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ തുടയ്ക്കാറുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് തുടയ്ക്കും ഒറ്റ പ്രാവശ്യം കേട്ടോ.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്തിട്ടൊന്നും ചെയ്യില്ല. പിന്നെയെന്ന് വെച്ചാൽ ലച്ചുക്കുട്ടി എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു സമാധാനമാണ്. അപ്പോൾ ഇന്നിപ്പം കിച്ചൂട്ടൻ ഉറങ്ങുന്നതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എല്ലാ പണിയും രാവിലെ തന്നെ ചെയ്തേക്കാമെന്ന്. അങ്ങനെ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഫുഡ് ഇനിയിപ്പോൾ ഉണ്ടാക്കണം കേട്ടോ. കിച്ചൂട്ടൻ എണീക്കുന്നതിന് മുമ്പ് നമുക്ക് എല്ലാ പണിയും കാര്യങ്ങളൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഒന്നിനും സമയം കിട്ടില്ല. എന്നാണെങ്കിൽ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഉള്ള ദിവസമാണ്, അപ്പോൾ ട്രീറ്റ്മെൻറ്റിനും പോകണം. ഇപ്പോൾ തന്നെ സമയം 12 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അകമൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ലച്ചുവിനാണെങ്കിൽ ഇന്ന് ലീവാണ്. അപ്പോൾ ലച്ചുക്കുട്ടിയാണ് ക്യാമറാമാൻ കേട്ടോ. അപ്പോൾ ലച്ചു എന്നും പറയും ഇങ്ങനെ ഓരോരോ വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക എന്നൊക്കെ പറയും. പക്ഷേ സമയം കിട്ടാത്തത് കൊണ്ടാട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ നമ്മളിപ്പോൾ ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്ക്, കിറ്റിടൽ, വീഡിയോ ഇടൽ, അതിന് കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒന്നിനും സമയം കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വീഡിയോസ് ഇടാത്തത്. അപ്പോൾ മാക്സിമം വീഡിയോ ഇടാൻ ഞാൻ നോക്കാമെന്ന് വിചാരിക്കും, പക്ഷേ പറ്റാറില്ല. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഏകദേശമൊക്കെ തുടച്ച് കഴിയാറായി. പിന്നെ അകമൊക്കെ തുടച്ചു കേട്ടോ. അപ്പോഴേക്കെന്താ നമ്മുടെ കുഞ്ഞു വാവ എണീറ്റിട്ട് ഇവിടെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം അവനെ എടുക്കണം. അവന് എന്താ പറയുക, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഫുഡ് പെട്ടെന്ന് വേണ്ട കേട്ടോ. കാരണം ഫുഡ് നമ്മൾ എണീറ്റ പാട് ഫുഡ് കൊടുക്കുമ്പോൾ അവന് ആകെ ബുദ്ധിമുട്ടാണ്, ഛർദ്ദിക്കാൻ വരും കേട്ടോ. അപ്പോൾ ഛർദ്ദിക്കാൻ വരുന്ന മാത്രമല്ല, വായ ഒട്ടും തുറന്നു തരില്ല, പല്ല് രണ്ടും ഇങ്ങനെ കടിച്ച് പിടിച്ചിട്ട് ഒരു തുള്ളി പോലും തുറന്നു തരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ എണീറ്റ് പാടും എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല്ല് തേപ്പിച്ചിട്ട് കുറച്ച് വെള്ളം കൊടുക്കും. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ കഴിച്ചോളും. അല്ലെങ്കിൽ വെള്ളം കൊടുത്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണയൊക്കെ നല്ലോണം തേച്ച് കൊടുക്കും. എന്നിട്ടൊരു ആദ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 മണിക്കൂറൊക്കെ കിടത്തും കേട്ടോ. ഇപ്പോൾ 1 മണിക്കൂറൊന്നും കിടത്താനൊന്നും ടൈമൊന്നും കിട്ടാറില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഫുഡ് ഞാൻ പറഞ്ഞല്ലോ രാവിലെ കഴിക്കില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം കിടത്തിയിട്ട് ഒരു 20 മിനിറ്റൊക്കെ കിടത്തുള്ളൂ എണീറ്റ് കഴിഞ്ഞാൽ. എന്നിട്ട് അപ്പം തന്നെ എടുത്ത് കുളിപ്പിച്ച് അത് കഴിഞ്ഞിട്ടാണ് ഫുഡ് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ അവൻ കഴിക്കൂല, വെറുതെ ഇങ്ങനെ വായും കടിച്ച് പിടിച്ചിരിക്കും. നമ്മൾ പിന്നെ വെറുതെ ഇങ്ങനെ ഇരിക്കണ്ടേ, ഒരു തുള്ളി കഴിക്കില്ല, ഒരു വായ പോലും കഴിക്കില്ല. അതുകൊണ്ടിപ്പോൾ എണ്ണയൊക്കെ തേപ്പിച്ച് കുറച്ച് കൈയൊക്കെ പൊക്കി അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി, കൈയിൻ്റെ അവിടെ നല്ല ടൈറ്റ്നെസ് ഉണ്ട് കേട്ടോ. നമ്മൾ പൊന്തിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്, എന്നാലും നല്ല രീതിയിൽ ടൈറ്റ്നെസ് ഉണ്ട്. പിന്നെ അതിങ്ങനെ മെല്ലെ മെല്ലെ മാറുമായിരിക്കും ഡെയിലി ചെയ്യുമ്പോഴേ. പിന്നെ കിച്ചൂട്ടനെ സംബന്ധിച്ചാണെങ്കിൽ എണ്ണ തേച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ, നമ്മളിത് തേക്കുന്നത് എലമെൻസിൻ്റെ ആണ് കേട്ടോ, ശാമ്പിത്തൈലാണ്. പണ്ട് മുതലേ അതാണ് കിച്ചൂട്ടന് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് തേക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് മേലും കൈയൊക്കെ നല്ല രീതിയിൽ വേദന കുറവുണ്ട്. ഇതെങ്ങാനും തീർന്നു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ ഒരു രക്ഷയുമില്ല, കരച്ചിലും ബഹളവും ഉറങ്ങുക വരെ ഇല്ല രാത്രി കേട്ടാ. നല്ല കാലുവേദനയായിരിക്കും. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ എണ്ണ ഇത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്യുമല്ലോ, അതേപോലെ തന്നെ വെള്ളം ചൂടാക്കിയിട്ട് അതിലിറക്കി വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് മേല് തേച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചകരക്കുട്ടിനെ ഇരുത്തിയിട്ടുണ്ട്. ഇരുത്തുന്നത് വലിയ ഇഷ്ടമൊന്നുമല്ല, ബഹളവും കാര്യങ്ങളാണ്. എന്നാലും കിട്ടുന്ന സമയമൊക്കെ ഞാനിങ്ങനെ ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുത്തും കേട്ടോ. നമ്മളിങ്ങനെ കുറേ ഇരുത്തി ഇരുത്തി വരുമ്പോഴല്ലേ അവൻ ഓക്കെ ആവുക. അതുകൊണ്ട് തന്നെ അവൻ്റെ കരച്ചിലും കാര്യങ്ങളൊന്നും നോക്കാറില്ല. അധികം നേരം ഇരുത്തുമില്ല, ഒരു 5-10 മിനിറ്റൊക്കെ ഇരുത്തുള്ളൂ. അതിൽ കൂടുതൽ അവനും ഇപ്പോൾ നമ്മൾ പിടിച്ചിരുത്തുമ്പോൾ അവനും അവൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ലേ. പെട്ടെന്ന് ഇങ്ങനെ പിടിച്ചിരുത്തുമ്പോൾ അവനും അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുത്തും. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ കുളിപ്പിക്കാനൊക്കെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ബഹളമാണ്, ഇരുത്തുന്നൊന്നും ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഞാൻ അന്നാളൊരു ദിവസേ ഞാൻ കുറേ നേരം ഇങ്ങനെ ഇരുത്തി അരമണിക്കൂറൊക്കെ ഇരുത്തിയിട്ട് എനിക്ക് നല്ല പണി കിട്ടി. പിന്നെ നോക്കുമ്പോൾ രാത്രി ഫുൾ കരച്ചിൽ, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം നമ്മൾ ഇരുത്തിയിട്ടേ ഇരുത്താണ്ടിരുത്തുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് പേടിച്ചിട്ട് പിന്നെ ഞാൻ ഇരുത്തലൊക്കെ നിർത്തിയായിരുന്നു. കാരണം അവൻ്റെ ആ ഒരു സങ്കടം കാണുമ്പോഴേ സഹിക്കാൻ പറ്റില്ല, ഇങ്ങനെ ഏത് സമയവും കരഞ്ഞിട്ട്. പിന്നെ പിന്നെ ഞാൻ എന്താക്കി 5-10 മിനിറ്റിൽ കൂടുതൽ ഇരുത്താണ്ടായി കേട്ടോ. പിന്നെ അവനിങ്ങനെ ഇരുന്നോളും, ബാലൻസായി ബാലൻസായി വന്നോളും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടാവണം, അവൻ പെട്ടെന്ന് മിടുക്കനാവട്ടെ അല്ലേ. ഇനിയിപ്പോൾ വീഡിയോ എടുക്കലൊന്നും നടക്കില്ല, ഇനിയിപ്പോൾ കുളിപ്പിക്കൽ, ഫുഡ് കൊടുക്കൽ, അങ്ങനെ കുറേ കാര്യങ്ങളാണ്. അപ്പോൾ പറ്റുമ്പോഴൊക്കെ ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ കിച്ചുട്ടൻ്റെ പുതിയ വീഡിയോസായിട്ട് വരും ദിവസങ്ങളിലൊക്കെ വരാൻ പറ്റുമെന്നാണ് വിശ്വാസം. ഓരോരോ തിരക്കുകൊണ്ടാണ് കേട്ടോ വരാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രത്യേക പ്രാർത്ഥന കൂടെ ഉണ്ടാവണം. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കിച്ചുട്ടൻ ഇവിടെ ഹാപ്പിയാണ്. കിച്ചുട്ടൻ്റെ വീഡിയോസ് കാണാഞ്ഞിട്ട് എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, കിച്ചുട്ടൻ്റെ വീഡിയോസ് എന്താ ഇല്ലാത്തേ എന്താ ഇല്ലാത്തേന്ന്. കിച്ചുട്ടന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉറങ്ങാത്ത ദിവസങ്ങളിലും വാശി പിടിക്കുന്ന ദിവസങ്ങളിലൊക്കെ അവൻ്റെ വീഡിയോ ഇട്ടിട്ട് നിങ്ങളെയും കൂടെ വിഷമിപ്പിക്കണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അധികമൊന്നും വീഡിയോസൊന്നും ഇടാത്തത്. അവൻ ഓക്കെ ആയി ചിരിച്ചൊക്കെ ഇരിക്കുന്ന സമയമാണെങ്കിൽ ഞാൻ ഭയങ്കര തിരക്കുമായിരിക്കും. അതൊക്കെയാണ്. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, എല്ലാവരും സേഫായിട്ടിരിക്കുക. മാക്സിമം പറ്റുമ്പോഴൊക്കെ ഞാൻ വീഡിയോ ഇടാൻ നോക്കാം കേട്ടോ. അപ്പോൾ ടാറ്റാ.